സോഷ്യൽ മീഡിയകളിൽ ചർച്ചയായ, ആരെയും അതിശയിപ്പിക്കുന്ന രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി ചെറിയഴീക്കൽ ശ്രീ കാശിവിശ്വനാഥ ക്ഷേത്ര സമർപ്പണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് നടക്കും. തങ്കക്കൊടിമരത്തോടുകൂടി പൂർണ്ണമായും കൃഷ്ണശിലയിൽ തമിഴ്‌നാട് ശൈലിയിലാണ് ഏഴ് വർഷം കൊണ്ട് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ അതിപ്രസിദ്ധമായ പന്ത്രണ്ട് മഹാശിവക്ഷേത്രങ്ങളുടെ ജ്യോതിർലിംഗങ്ങളാണ് ചുറ്റമ്പലത്തിന്റെ മുൻവശത്തായി പാറയിൽ ഇവിടെ കൊത്തിവച്ചിരിക്കുന്നത്. ഒരു വശത്ത് ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യവും മറുവശത്ത് ദേശത്തിന്റെ ചരിത്രവും ആരെയും അതിശയിപ്പിക്കുന്ന രീതിയിൽ കഥാരൂപത്തിൽ പാറയിൽ ഇവിടെ കൊത്തിവച്ചിട്ടുണ്ട്. പിൻവശത്തായി ദശാവതാരങ്ങളും കാണാം. ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ഇതാദ്യമാകാം. കാശിയിൽ നിന്നും ലഭിച്ച വിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത് എന്നൊരു ഐതിഹ്യമുള്ളതിനാൽ വാരാണസി ശ്രീ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ മുഖ്യപുരോഹിതൻ കാശി മഹന്ത് ശ്രീകാന്ത് മിശ്രയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് ഞായറാഴ്ച അഞ്ചു മണിക്ക് ക്ഷേത്ര സമർപ്പണം നടത്തുന്നത്. തുടർന്ന് തെന്നിന്ത്യൻ താരവും നർത്തകിയുമായ ലക്ഷ്മി ഗോപാലസ്വാമിയുടെ നൃത്തവും ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ബുധനാഴ്ച വൈകിട്ട് അഞ്ചിന് നടക്കുന്ന സമൂഹ പൊങ്കാലയ്ക്ക് പത്മശ്രീ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടി ഭദ്രദീപ പ്രകാശനം നടത്തും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് കൊല്ലൂർ ശ്രീ മൂകാംബികാ ദേവി ക്ഷേത്രം തന്ത്രി ഡോക്ടർ കെ രാമചന്ദ്ര അഡിഗയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ സർവൈശ്വര്യ പൂജയും ലക്ഷദീപവും ക്ഷേത്രത്തിൽ നടക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയെട്ട് മുതൽ മാർച്ച് എട്ട് വരെ ശിവരാത്രി മഹോത്സവവും നടക്കും.
രാഗരൂപ വിശ്വനാഥ സ്നേഹമേകും യോഗിവര്യ ആരുമോർത്തു കാത്തു നിൽക്കും നിൻ പദങ്ങൾ വണങ്ങും.
ഇതിനകം തന്നെ നിരവധി പേരാണ് പൂർണ്ണമായും ശിലയിൽ നിർമ്മിച്ച ഈ ക്ഷേത്രം കാണാനായി ഓരോ ദിവസവും ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.